ഞാൻ ഇല്ല, ഞാൻ ഇതിൽ കയറുന്നില്ല. ഞാൻ അതിൽ വേറെ എന്റെ ലിജിയുടെ വണ്ടി അവിടെ കിടക്കണം, അതിൽ കയറാൻ നോക്കും. കാറിനകത്ത് പോകാം. ഇനി വെയിൽ കൊള്ളാൻ വയ്യ വെച്ചേ. ഞാൻ നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ഞാനിവിടെ കയറിക്കോട്ടെ.
അയ്യോ അമ്മച്ചി, അച്ചാച്ചനുണ്ട്. അച്ചാച്ചൻ ആ ഫ്രണ്ടിൽ ഇരിക്കുന്നെ. അമ്മച്ചി പുറകിലോട്ടിരിക്ക്. ഒന്നും തോന്നല്ലേ, ഇരിക്ക്. ഒരു സഹായം ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഫ്രണ്ടിലേ ഇരിക്കത്തോളൂ.
അവരുടെ അച്ചായനെ ഇരുത്തത്തുള്ളൂ. ആ, മതി, അവരച്ചായനെ കൊണ്ടുപോട്ടെ.
ആന്നോ കുഞ്ഞുങ്ങളെ, ആദ്യമേ ഞാൻ പറഞ്ഞു അവനവന്റെ വണ്ടി.
ആന്നോ? അതല്ല, എനിക്കിത് കയറാൻ പാടാ, അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കയറാമെന്ന് വിചാരിച്ചു.
ആ, എന്നാ കുഞ്ഞുങ്ങളൊന്ന് കേറിക്കേ, ഞാൻ അങ്ങോട്ട് കേറ്റിട്ട് കേറാം.
അപ്പൊ അവർക്ക് അവരുടെ അച്ചായനെ ഇരുത്തിക്കൊണ്ടേ പോകും.
നിക്ക്, ഞാൻ കേറ്റി കാണിക്കാം.
ആ ആ,
വാ. അവനവന്റെ വണ്ടി ചെറുതാണെന്നുണ്ടെങ്കിലും അവനവന്റെ കൂടെ വരുന്ന കണക്ക് വല്ലോരുടെ വണ്ടി ഫ്രണ്ടിൽ പോയിരിക്കാൻ ശ്രമിക്കല്ലേ.
ഞാൻ വിചാരിച്ചു കാറിനകത്താകുമ്പം ഇനി ബാക്കി ഇരിക്കാൻ ഒക്കത്തില്ല.
എന്താ മമ്മിക്ക് ബാക്കി ഇരുന്നാ? എന്താ ഫ്രണ്ടിൽ ഇരിക്കുന്ന കണക്കില്ലേ ബാക്കി?
എന്തിനാ വേണ്ട, ഇനിയിപ്പോൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ അതെ, ആ കേറിയേക്ക്.
കയറാമോ?
ആ കേറിക്കോ.
ആ ഉം.
ഇപ്പൊ കേറിയിരുന്നോ?
കയറിയിരുന്നു.
ഇരുന്നോ?
ആ, അപ്പം നിനക്കെന്താ വേണം?
ഹെൽമെറ്റ് വെച്ചേട്ടോ.
ഞാനല്ലേ ചോദിച്ചേ, നിനക്ക്
ഹെൽമെറ്റ് വേണോ? ഹെൽമെറ്റ് വേണ്ടല്ലോ.
കാറ് വണ്ടി.
അച്ചാച്ചാ, ഒരു അമ്മച്ചി വന്നിട്ടേ ഇതുപോലെ ഫ്രണ്ടിൽ കയറാൻ ഭാവിച്ച്. ഞാൻ പറഞ്ഞു പുറകിലോട്ടിരിക്കേ.
വണ്ടി കയറ്റി ഇരുത്തി കൂടായിരുന്നോ?
ഞാൻ അന്നേരം അങ്ങനെ അങ്ങ് പറഞ്ഞു. വിഷമമായി പോയി, അതുകൊണ്ടങ്ങ് ഇറങ്ങിപ്പോയി അങ്ങ്.
അതുകൊണ്ടമ്മ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതിയായിരുന്നല്ലോ. അങ്ങോട്ട് പോയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്തോ ചെയ്യാൻ പറ്റും?
വിഷമമായി.
അതാ അവർക്ക് വിഷമമായി കാണും.
ആ, നീ പോട്ടെ, സാരമില്ല.